ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് സാഹിത്യ കേന്ദ്ര പരിസരത്താണ്. നമ്മുടെ ഈ സാഹിത്യ കേന്ദ്ര പരിസരത്ത് നമുക്കവിടെ ഒരുപാട് മരങ്ങൾ വെട്ടി ഒതുക്കിയിട്ടുള്ളത് കാണാം കേട്ടോ. മരങ്ങൾ വെട്ടിക്കളഞ്ഞേക്കാണ്. അതായത് മഴക്കാലം വേനൽക്കാലം സമയങ്ങളിൽ മരങ്ങളെ അതേപോലെ തന്നെ നിലനിർത്താണെങ്കിൽ, അതായത് അതിന്റെ കൊമ്പുകൾ കാര്യങ്ങളൊക്കെ വീഴാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അത് വെട്ടി ഒതുക്കിക്കൊണ്ട് മരങ്ങളെ നിലനിർത്തുക എന്നുള്ളതാണ് അതിന്റെ പ്രായോഗികമായിട്ടുള്ള രീതി. പിന്നെ സാഹിത്യ അക്കാദമി എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് പരിസരമാണ്. ഈ ഗവൺമെന്റ് പരിസരത്തുള്ള റോഡുകൾ നോക്കൂ കേട്ടോ. അതിന്റെ അതായത് പാതയാണ് നമ്മുടെ സാഹിത്യ അക്കാദമിയിലേക്ക് വരുന്ന ആൾക്കാർ യൂസ് ചെയ്യുന്ന പാതയാണത്. ചരലുകൾ കാണാം. ഓക്കെ, ഇത് ഇപ്പോ ഞാൻ ഒരുപാട് വീഡിയോസ് നമ്മൾ സാമൂഹികമായിട്ട് വിമർശിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ വിമർശിച്ചുകൊണ്ട് ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതൊരിക്കലും ഒരു പാർട്ടീനെ ബേസ് ചെയ്തിട്ടല്ല, അല്ലെങ്കിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരു ഭരണപക്ഷത്തിനെ എതിർത്തുകൊണ്ടല്ല നമ്മൾ ചെയ്യുന്നത്. ഇവിടുത്തെ സിസ്റ്റത്തിനെ ബേസ് ചെയ്തിട്ടാണ്. ഇവിടെ ഏതൊക്കെ പാർട്ടി മാറി വന്നാലും ഇവിടുത്തെ സിസ്റ്റമാണ് ചേഞ്ച് ആവേണ്ടത്. ഈ സിസ്റ്റം മാറാത്തോടത്തോളം നമുക്കും മാറ്റങ്ങൾ ഉണ്ടാവില്ല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് എന്ന് പറയുന്നത് നമ്മളെ പോലെയുള്ള ആൾക്കാർ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ കാര്യങ്ങളോ മാറ്റം വരാത്ത ഒരു സിസ്റ്റം ആവുമ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്. ഈ സിസ്റ്റം പുരോഗമിക്കേണ്ടതുണ്ട്. ഇതുപോലത്തുള്ള മെയിൻ്റെനൻസ് വർക്കുകൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമാണ് വലിയ വികസനങ്ങൾ ഗവൺമെന്റ് കാഴ്ചവെക്കുമ്പോൾ ആ വികസനങ്ങളിൽ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവുള്ളൂ. അല്ലാത്ത പക്ഷം ഇതുപോലെ തന്നെയാവുമോ ആ വികസനങ്ങൾ എന്നുള്ള ഒരു രീതിയിൽ ജനങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.